ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെയും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. ബട്ടൂരയും മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡിഷ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇളം ചൂട് പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതൊന്ന് പൊങ്ങി വരാനുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എക്സ്പയർ ആയ ഈസ്റ്റ് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത് പൊങ്ങി കിട്ടില്ല പെട്ടെന്ന്. അപ്പോൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി മാവ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ മിക്സാക്കി വെച്ച ആ ഈസ്റ്റും പാലൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ ഈ പാല് മതിയാവില്ല, കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ അത് നിങ്ങൾ നോക്കി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യം ഇതൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളം ഇല്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനിപ്പോൾ കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാനിവിടെ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഞാനൊന്ന് ഓയിൽ കുറച്ച് കയ്യിലാക്കിയിട്ടൊന്ന് തടവി എടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് പാത്രത്തിലും കുറച്ച് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഒന്ന് ഓയിലൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചൂടുള്ള ഭാഗങ്ങളിലൊക്കെ വെക്കാൻ നോക്കുക. എന്നാൽ നന്നായിട്ട് ഈ മാവ് പൊങ്ങി വരും, ഡബിളായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു ചൂടുള്ള ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഡബിളായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ കൈ വെച്ചിട്ട് അമർത്തുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നിന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. നല്ലോണം ചെറുതാക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടെ ഒന്ന് വലുതാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുക. ഇത് കുറച്ച് കട്ടി വേണം നമ്മൾ പരത്തുമ്പോൾ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇതേപോലെ ഒന്ന് അത്യാവശ്യം വലിയ ബോളാക്കി എടുക്കുക. എന്നിട്ടൊരു ചപ്പാത്തി പലകയിലോ കല്ലിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നാലായിട്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പൊക്കെ ആക്കാം. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കനത്തിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷീറ്റൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതൊരു സൈഡാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ജസ്റ്റ് പൊങ്ങിയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള bhatura റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് കോമ്പിനേഷൻ കൊടുക്കുന്നത് മുട്ടക്കറിയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. ഞാനിതിലേക്ക് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് വലിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതാക്കി നുറുക്കിയെടുത്തതാണ്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് കോമ്പിനേഷനായിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം. ഞാനിവിടെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലപോലെ വഴന്ന് നിന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കട്ടായി പോയി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തക്കാളി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. അപ്പോൾ അതുവരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണ ഒന്ന് തെളിഞ്ഞു വരണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് കിടന്ന് കുക്കാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവി ഒന്ന് വെന്ത് വരുമ്പോഴേക്കിനും ഇതൊന്ന് തിക്കാവും. അപ്പോൾ ഇനി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗ്രേവിയിലുമാണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ വെള്ളമാക്കി ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. ഞാനിവിടെ മുട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തതാണ്. ഇതൊന്ന് ചെറുതായിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കാം എല്ലാ ഭാഗവും. നമ്മൾ കറിയിലേക്ക് ഇടുമ്പോൾ അതിൽ എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയിൽ ആ ഗ്രേവിക്കൊന്ന് പിടിക്കണം, അതുവരെ നമുക്ക് വേണ്ടുള്ളൂ സമയം. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കിയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല കട്ടി പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിള വരുന്നോട് കൂടി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കാൻ അനുവദിക്കരുത്, അങ്ങനെ ആവുമ്പോൾ ചിലപ്പോൾ പിരിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടൂരയും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി കോംബോ ആണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.